നമസ്തേ. കേജ്രിവാളിനെ ED arrest ചെയ്ത് അവരുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണല്ലോ ഇപ്പോൾ. അദ്ദേഹം കോടതികളെ സമീപിച്ചിട്ട് ഇതുവരെയും ഒരു ആശ്വാസം അദ്ദേഹത്തിന് കിട്ടിയില്ല. കഴിഞ്ഞ 7 ദിവസമായി അദ്ദേഹം കസ്റ്റഡിയിലാണ്. ഇന്ന് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. അതിനിടയിൽ ഹൈക്കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ച പെറ്റീഷൻ ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. കേസിൽ നിന്ന് വിടുതൽ ചെയ്യണമെന്നുള്ളതായിരുന്നു ആ ഹർജിയിലെ ആവശ്യം. ഇപ്പോൾ പുതിയ ചില അപേക്ഷകളും നിർദ്ദേശങ്ങളുമായിട്ട് അമേരിക്ക, അതുപോലെ ജർമ്മനിയാണ് ആദ്യം വന്നത്, അമേരിക്ക ഇപ്പോൾ 2 തവണയായിട്ട് അവർ പറയുന്നു കേജ്രിവാളിന് നീതി ലഭ്യമാക്കണം, നീതിപൂർവമായ വിചാരണ അദ്ദേഹത്തിന് ഉറപ്പുവരുത്തണം, നടപടിക്രമങ്ങൾ നീതിപൂർവമായിരിക്കണം എന്നൊക്കെയുള്ളതാണ് അവരുടെ ആവശ്യം. നമ്മളിവിടെ സിദ്ധാർത്ഥന് നീതി കിട്ടണം, അല്ലെങ്കിൽ ജിഷയ്ക്ക് നീതി എന്നൊക്കെ പറഞ്ഞ് പ്രകടനം നടത്തുന്ന പോലെയാണ് അമേരിക്കക്കാർ ഇപ്പോൾ കേജ്രിവാളിന് നീതി ലഭിക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. കേജ്രിവാളിന് നീതി ലഭിക്കണമെന്ന് ഇവർക്കെന്താണ് ഇത്ര ഉത്കണ്ഠ? എന്താണ് ഇവർക്ക് അതിലുള്ള താല്പര്യം? US-നുള്ള താല്പര്യം, US-ന് കേജ്രിവാളിൽ എന്താണ് ഇത്ര താല്പര്യം? സാധാരണ ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു സാധാരണ ഇന്ത്യൻ പൗരനോ നീതി ലഭിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള ഉത്കണ്ഠയും കാണിക്കാത്ത അമേരിക്കൻ സർക്കാർ എന്തുകൊണ്ട് കേജ്രിവാളിൻ്റെ കാര്യത്തിൽ ഇത്രയ്ക്ക് വലിയ ഉത്സാഹം കാണിക്കുന്നു? കേജ്രിവാളിന് നീതി കിട്ടിയേ പറ്റൂ എന്ന് എന്തുകൊണ്ട് ഇവർ നിഷ്കർഷിക്കുന്നു? എന്താണ് ഇവർക്ക് കേജ്രിവാളിലുള്ള താല്പര്യം? അവരുടെ ഏജൻറ്റ് വല്ലതും ആണോ കേജ്രിവാൾ എന്ന് പറയുന്നത്? കേജ്രിവാൾ ഫോർഡ് ഫൗണ്ടേഷനിൽ നിന്നൊക്കെ പണം പറ്റിയിട്ടുള്ള ആളാണ്. അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ഒരു NGO ഉണ്ടാക്കി അതുവഴിയാണ് ഈ പണം പറ്റിയിട്ടുള്ളത്. ആ വഴിയിൽ എന്തെങ്കിലും കണക്ഷൻ അമേരിക്കൻ ഭരണകൂടവുമായിട്ട് കേജ്രിവാളിനുണ്ടോ? അമേരിക്ക വഴി ജർമ്മനിയുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അതാണ് ഇന്ത്യക്കാരെ ഇപ്പോൾ ആകാംക്ഷഭരിതരാക്കുന്നത്. കാരണം കേജ്രിവാൾ അതായത് ഇന്ത്യൻ തലസ്ഥാനമായ ദില്ലിയുടെ ഭരണാധിപനാണ്. ദില്ലി എന്ന യൂണിയൻ ടെറിട്ടറിയുടെ ഭരണം നിയന്ത്രിക്കുന്ന ആളാണ് അദ്ദേഹം. ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഈ വെളിയിലുള്ള രാജ്യങ്ങൾ അങ്ങനെ ഒരു ഭരണാധികാരിയുടെ കാര്യത്തിൽ ഇത്രയ്ക്ക് വലിയ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ ആകാംക്ഷയുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചോദ്യം. എന്തുകൊണ്ട് ഇത്രയും താല്പര്യം? അദ്ദേഹം നിങ്ങളുടെ ഏജൻറ്റാണോ അതോ നിങ്ങളുടെ പൗരനാണോ? അതൊക്കെ ഞങ്ങൾക്കറിയണം. ഇവിടെ ഒരു സാധാരണ പൗരന് കിട്ടുന്ന എല്ലാ നിയമ സംരക്ഷണവും കേജ്രിവാളിനും കിട്ടും. അതിൽ കൂടുതലൊന്നും കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ equal protection of law, equality before law, ഇതാണ് ഞങ്ങളുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഉറപ്പാക്കുന്നത്. അത് കേജ്രിവാളിൻ്റെ കാര്യത്തിൽ നിഷേധിക്കുന്നില്ലല്ലോ, ഇതുവരെയുള്ള നടപടികളിൽ നിഷേധിക്കപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ കേജ്രിവാളിൻ്റെ കാര്യത്തിൽ നിഷേധിക്കാൻ സാധ്യതയുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്വാധീനമുള്ള രാഷ്ട്രീയ വ്യക്തിത്വമാണ്, പണമുള്ളവനാണ്. സാധാരണക്കാരൻ ചിലപ്പോൾ ഉന്നത കോടതികളെ സമീപിക്കാനുള്ള പണം കയ്യിൽ കാണത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് നീതി ചിലപ്പോൾ നിഷേധിക്കപ്പെട്ടേക്കാം. അങ്ങനൊരു സാധ്യത സാധാരണക്കാരൻ്റെ കാര്യത്തിലുണ്ട്. കേജ്രിവാളിൻ്റെ കാര്യത്തിൽ അതുമില്ലല്ലോ. കേജ്രിവാളിന് നീതി കിട്ടും. പക്ഷേ കേജ്രിവാളിന് നീതി എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്ത തെറ്റിൽ നിന്നുള്ള മോചനമല്ല എന്ന് അമേരിക്ക മനസ്സിലാക്കണം. ഒരു തെറ്റിന് ഒരു പൗരനെ ഇന്ത്യ സർക്കാർ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ അയാളെ സംരക്ഷിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരണ്ട, അമേരിക്ക ഇതിനകത്ത് ഇടപെടാൻ പാടില്ല, ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾ ഏതെങ്കിലും അമേരിക്കയുടെ ഒരു പൗരനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നുണ്ടോ? വേറെ ഏതെങ്കിലും രാജ്യം അമേരിക്കയുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ? ഒരു കറുത്ത വർഗ്ഗക്കാരനെ ഒരു പോലീസ് ഇൻസ്പെക്ടർ കഴുത്തിന് മുട്ട് കാലമർത്തി കൊന്നപ്പോൾ അപ്പോഴെങ്കിലും ജനങ്ങൾ പറഞ്ഞോ, ഇങ്ങനെ ആവശ്യപ്പെട്ടോ, അയാളെ കൊന്നവന് ശിക്ഷ കിട്ടണം എന്നുള്ള ഒരു താല്പര്യമേ ഈ ലോക ജനതയ്ക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അമേരിക്കയെ വിളിച്ചിട്ടേ അമേരിക്ക നിങ്ങളിത് മറ്റേ ഈ കറുത്ത വർഗ്ഗക്കാരന് നീതി ഉറപ്പാക്കണം എന്നൊന്നും ആരും പറയുന്നില്ല. ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക പോലീസുകാരനാണോ നിങ്ങളാണോ ഈ ലോകത്തെല്ലാം എല്ലാ ജനങ്ങൾക്കും നീതി ഉറപ്പാക്കുന്ന ശക്തി? ഇന്ത്യ ഒരു സോവറിൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. ഇവിടെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ രാജ്യം എങ്ങനെ ഭരിക്കണമെന്നും ഞങ്ങളുടെ രാജ്യത്തെ ഭരിക്കാനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കണം.
ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യം ഇത്രയും കാലം നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പൗരന്മാർക്ക് നീതി കൊടുക്കാനുമാവും. അത് കേജ്രിവാളിന് വേണ്ടി അമേരിക്കയോ ജർമ്മനിയോ ഇടപെടേണ്ട കാര്യമില്ല. ഇടപെടുകയാണെങ്കിൽ നിങ്ങൾ അതിനുള്ള കാരണം പറയണം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അധിക്ഷേപിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഓരോ വ്യക്തികളെ നോക്കിയല്ല ഇവിടെ നീതി കൊടുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ലെങ്കിൽ, വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കണം നിങ്ങളിങ്ങനെ കേജ്രിവാളിന് നീതി കൊടുക്കാൻ പറയുന്നത്. അത് കേജ്രിവാളാണെങ്കിലും നീതി നിഷേധിക്കപ്പെടുമോ? അങ്ങനെ നിങ്ങൾ ഭയക്കാൻ കാരണമെന്ത്? വെറുതെ അന്യൻ്റെ കാര്യത്തിൽ കയറി ഇടപെട്ട് നാറേണ്ട കാര്യമുണ്ടോ അമേരിക്കയിൽ? ജർമ്മനിയും അതുപോലെ തന്നെയാണ്. ഇവർക്കൊക്കെ വേറെ ഒരു പണിയില്ലേ? മറ്റുള്ളവൻ്റെ കാര്യത്തിൽ കയറി തലയിട്ട് എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ലോകത്തുണ്ടാക്കുന്നത്? അവനവൻ്റെ കാര്യം നോക്കിയാൽ പോരെ. കേജ്രിവാളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് വലിയ വലിയ സംശയമാണ്. അദ്ദേഹത്തിന് എന്തൊക്കെയോ ജനങ്ങൾക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് ഇന്ന് ഏതാണ്ട് പണത്തിൻ്റെ ഇടപാട് കോടതിയിൽ പറയുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇതിൻ്റെ കാര്യങ്ങളൂടെ പറഞ്ഞാൽ കൊള്ളാം കേജ്രിവാളെ. നന്ദി, നമസ്കാരം.